എന്താണ് ഡിസ്ഫേജിയ അല്ലെങ്കിൽ എന്താണ് വിഴുങ്ങുവാനുള്ള ബുദ്ധിമുട്ട്? ഡിസ്ഫേജിയ അതായത് രണ്ട് തരത്തിലുണ്ടാവും. ചില ആളുകൾക്ക് വേദന കൊണ്ട് ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, അതിനോട് ഡൈനോഫാജിയ എന്ന് പറയും. ചിലർക്ക് വേദനയില്ലാതെ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം, അതും ഡിസ്ഫേജിയയിൽ പെടുന്നു. ഡിസ്ഫേജിയക്ക് പല കാരണങ്ങളുണ്ട്. അപ്പോൾ മെയിൻലി നമ്മൾ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ഓറൽ ഡിസ്ഫേജിയ, അതായത് നമ്മളെ വായിൽ എന്തെങ്കിലും നാവിൻ്റെയോ അല്ലെങ്കിൽ വായിലെ മസിലുകളുടെയോ സ്ട്രോക്ക് കാരണത്താൽ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ കാരണത്താൽ, ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി പോലുള്ള അസുഖങ്ങൾ കാരണത്താൽ വരുന്ന വീക്ക്നെസ് കൊണ്ട് വരുന്ന ഓറൽ വീക്ക്നെസ്, അതാണ് ഓറൽ ഡിസ്ഫേജിയ. പിന്നെ വരുന്നത് തൊണ്ടയിലാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ പറയുന്നു ഫാരിഞ്ചൽ ഡിസ്ഫേജിയ. തൊണ്ടയിലുള്ള വീക്ക്നെസ് അമയോട്രോപിക് ലാറ്ററൽ സ്ക്ലറോസിസ് പോലത്തെ അല്ലെങ്കിൽ പാർക്കിൻസൺസ് പോലത്തെ അസുഖങ്ങൾ കാരണത്താൽ ഞരമ്പുകൾക്കുള്ള സപ്ലൈ ക്ഷതം വരുന്ന സമയത്തൊക്കെ തൊണ്ടയിൽ ബുദ്ധിമുട്ട്, ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, അതാണ് ഫാരിഞ്ചൽ ഡിസ്ഫേജിയ. പിന്നീട് അന്നനാളത്തിലാണ് പ്രശ്നം വരിക, മൂന്നാമത്തത്, അതായത് ഈസോഫേജിയൽ ഡിസ്ഫേജിയ, അതായത് അന്നനാളത്തിലേക്ക് പോകുന്ന മസിലുകൾക്ക് വീക്ക്നെസ്, അതും പല അസുഖങ്ങൾ, അതായത് സ്ട്രോക്ക് പോലെയുള്ള അല്ലെങ്കിൽ തലച്ചോറ് സംബന്ധമായ അല്ലെങ്കിൽ വളർച്ച സംബന്ധമായ ജന്മന ഉള്ള തലച്ചോറിനോ അല്ലെങ്കിൽ മറ്റ് വളർച്ച ജനിതക വൈകല്യങ്ങൾ കാരണത്താൽ വരുന്ന അസുഖങ്ങൾ കാരണത്താൽ വരുന്ന മസിലുകൾക്കുള്ള വീക്ക്നെസ്, ഇത് കാരണത്താലും അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഗ്രോത്തോ അല്ലെങ്കിൽ അവിടെ ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ള കാരണത്താൽ വരുന്നതാണ് ഫാരിഞ്ചൽ ഡിസ്ഫേജിയ. ചില കുട്ടികൾക്ക് സെറിബ്രൽ പാൾസി പോലെയുള്ള രോഗങ്ങളുള്ള കുട്ടികൾക്ക് അന്നനാളത്തിലെ മസിലുകളുടെ ചുരുക്കം അല്ലെങ്കിൽ വ്യക്തമായിട്ട് മൂവ്മെൻ്റ് ഇല്ലാതിരിക്കുക അല്ലെങ്കിൽ നരമ്പുകളുടെ സപ്ലൈ പ്രോപ്പർ അല്ലാതാവുക, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും ഡിസ്ഫേജിയ ഉണ്ടാവാം, അല്ലെങ്കിൽ വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഖരം ആയിട്ട് അല്ലെങ്കിൽ സെമി സോളിഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ല. ദ്രാവക രൂപത്തിലുള്ളത് കഴിക്കാനായിരിക്കും ചിലപ്പോൾ അവർ ചുമക്കുകയോ തരിപ്പോ. ചില ആളുകൾ ചുമക്കുക പോലും ഇല്ല. അപ്പോൾ നമ്മളത് സൈലൻറ്റ് ആസ്പിറേഷൻ, അതായത് ഇതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻ, പ്രധാന ഒരു കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ രോഗിക്ക് കഴിക്കാൻ പറ്റാതാവുക, പിന്നീട് ആൾ മെലിഞ്ഞു പോവുക, അല്ലെങ്കിൽ റെക്കറൻ്റ് ഇടവിട്ട് ഇടവിട്ട് ന്യൂമോണിയ ബാധിക്കുക, ഇതെല്ലാം ഡിസ്ഫേജിയൻ്റെ ഫീച്ചേഴ്സാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ രോഗികൾക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് ഒരു സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഒരു മോഡിഫൈഡ് ബേരിയം സോളോ സ്റ്റഡി അല്ലെങ്കിൽ വീഡിയോ ഫ്ലൂറോസ്കോപ്പിക് സോളോ സ്റ്റഡി നടത്താം. വീഡിയോ ഫ്ലൂറോസ്കോപ്പിക് സോളോ സ്റ്റഡിയിൽ നമ്മൾ ഒരു ഫ്ലൂറോസ്കോപ്പിക് ഗൈഡൻസിൽ എല്ലാ തര, അതായത് ഖര, ദ്രാവക അല്ലെങ്കിൽ സെമി സോളിഡ്, ഖരത്തിൻ്റെയും ദ്രാവകത്തിൻ്റെയും ഇടയിലുള്ള ചെറിയ കൺസിസ്റ്റൻസിയുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഹണി കൺസിസ്റ്റൻസി, അത് പല പല കൺസിസ്റ്റൻസികളുണ്ട് ഭക്ഷണത്തിന്. ഇതിൽ ഏതിനാണ് ഇറക്കാൻ ബുദ്ധിമുട്ട്, ഇത് ഏതിൽ ഇറക്കുമ്പോഴാണ് ആൾ ശ്വാസനാളത്തിലേക്ക് ഭക്ഷണം ഇറങ്ങിപ്പോകുന്നത്, അങ്ങനെ ആസ്പിരേഷൻ ആവുന്നത്. ആസ്പിരേഷൻ എന്ന് പറഞ്ഞാൽ അന്നനാളത്തിലേക്ക് ഇറങ്ങാതെ ശ്വാസനാളത്തിലേക്ക് ഇറങ്ങിപ്പോവുകയും പിന്നീട് അത് ന്യൂമോണിയ പോലെയുള്ള അസുഖങ്ങൾ, അത് ചില ആളുകൾക്ക് ചുമക്കാതിരിക്കുകയും, അപ്പോൾ സൈലൻറ്റ് ആസ്പിരേഷൻ. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ, വ്യക്തമായി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മോഡിഫൈഡ് ബേരിയം സോളോ സ്റ്റഡി നടത്തേണ്ടതാണ്. മൈൽഡ് ടു മോഡറേറ്റ് ഡിസ്ഫേജിയ ആണെങ്കിൽ നമുക്ക് സോളോ മസിൽസ്, അതായത് നമ്മളെ വിഴുങ്ങാൻ ഉപയോഗിക്കുന്ന മസിലുകളുടെ ശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പെസിഫിക് സെറ്റ് ഓഫ് തെറാപ്പികളുണ്ട്, അതിനുള്ള പറ്റി മാനുവൽസ് ഉണ്ട്, അതിന് സ്പെസിഫിക് ഇലക്ട്രിക്കൽ ഡിവൈസുകളുണ്ട്. ഈ ഡിവൈസുകളെല്ലാം യൂസ് ചെയ്ത് നമുക്ക് സ്ട്രെങ്തനിങ് കൊടുക്കാം. അത് ഘട്ടം ഘട്ടമായി ഓരോ കൺസിസ്റ്റൻസി, അതായത് ആദ്യം നമ്മൾ സെമി സോളിഡ് കൊടുത്ത് പിന്നീട് ലിക്വിഡാണ് അവർ കൺസിസ്റ്റൻസി അവർ അക്സെപ്റ്റ് ചെയ്യുന്ന അങ്ങനെ, അല്ലെങ്കിൽ ഖരമായിട്ടാണെങ്കിൽ അങ്ങനെ, അതായത് ഘട്ടം ഘട്ടമായി അതിനെ ഇമ്പ്രൂവ് ചെയ്ത് സമ്പൂർണ്ണമായി ട്യൂബിലൂടെയോ അല്ലെങ്കിൽ പെഗിലൂടെയോ ഒക്കെ ഭക്ഷണം ഒന്നില്ലെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ ഡിസ്ഫേജിയനെ നമുക്ക് മാനേജ് ചെയ്യാം. ഇതിനുള്ള ഒരു വ്യക്തമായ ചികിത്സ കിട്ടണം. നിങ്ങൾക്ക് അടുത്തുള്ള ഫിസിക്കൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഒരു സോളോ അല്ലെങ്കിൽ ഒരു ഡിഗ്ലൂഷൻ സ്പെഷ്യലിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി വ്യക്തമായ നിങ്ങളുടെ അന്നനാളത്തിൻ്റെ മസിലുകൾ സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസുകൾ ചെയ്ത് നിങ്ങൾക്ക് ഈ അസുഖത്തെ നിങ്ങൾക്ക് ചികിത്സിക്കാം.